അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറയും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. അപ്പോൾ ഞങ്ങൾ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലാട്ടുള്ളത്. സ്റ്റേഷനിൽ എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടതാണ്. റിസർവേഷൻ കൗണ്ടറിലാണ് ഞങ്ങളുള്ളത്. റിസർവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, റിസർവേഷൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത് എടുക്കലൊക്കെ കഴിഞ്ഞ് റിസർവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പോണതും അതേപോലെ റിട്ടേണും. അപ്പോൾ ടിക്കറ്റ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടിക്കറ്റൊക്കെ ആ ട്രെയിൻ പോകണ്ട. അപ്പൊ ഞങ്ങളിവിടെ നിന്ന നേരം കൊണ്ട് ഒരു ട്രെയിന് പോയില്ല. വലിയ ട്രെയിൻ. ഹലോ. ആ ആ
വണ്ടിന്റെ അവിടക്ക പോണ്.
ഏ ആ വണ്ടിയിൽ അങ്ങോട്ട് അല്ല, ഇത് തിരുവനന്തപുരം പോണതാ.
വണ്ടിന്റെ അവിടക്ക്. തിരുവനന്തപുരം പോണ്.
അപ്പൊ നമുക്ക് കുറച്ച് ദിവസം മുന്നേ ടിക്കറ്റ് എടുത്തെങ്കിലാണ് നമുക്കത് സീറ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇതന്നെ ഇപ്പോൾ അവിടെ തിരിച്ച് വരുമ്പോഴുള്ളത് തന്നെ വെയിറ്റ് ലിസ്റ്റിലാണ് കിടക്കുന്നത്. അന്നൊക്കെ കൺഫേം ആവുള്ളൂ. അപ്പൊ ഞങ്ങൾ സാധാരണ ഇങ്ങനെ കാണിക്കാൻ പോയിട്ട് ഒരു ദിവസം തിരിച്ച് വരാൻ പറ്റുന്നുള്ള ഉറപ്പുള്ള സമയത്തൊക്കെ ഞാൻ ഇതേപോലെ റിസർവേഷൻ ടിക്കറ്റ് തിരിച്ച് വരുന്നത് ഞാൻ ഇതേപോലെ റിസർവേഷൻ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ടിക്കറ്റ് കിട്ടാൻ നല്ല പാടാണ്. ടിക്കറ്റ് കിട്ടും, വെയിറ്റിംഗ് ലിസ്റ്റ് ആവും, പിന്നെ ടിക്കറ്റ് കിട്ടൂല. പിന്നെ ലോക്കലിൽ കയറി നമ്മൾ വരേണ്ടി വരും.
വരുന്നുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ ലോക്കലിലൊക്കെ കയറി വരുന്ന സമയത്ത് ഏ
അത് നന്നാക്കാം. ആ കൈ.
ആ അപ്പോൾ അത്രയും മണിക്കൂറുകൾ നമ്മൾ ഇരിക്കണം. ആ ഒരു ഇരുത്തം തന്നെ നമുക്ക് ഒന്ന് നീച്ച് നിൽക്കാൻ പോലും പറ്റൂല. നമ്മളെ കാലൊക്കെ വേദനിച്ചിട്ട് വയ്ക്കൂല. ഇവിടെ തിരൂരെത്തോളം ആ ഇരുത്തിരിക്കേണ്ടി വരും. അത്രക്ക് ആൾക്കാരാവും ജനറൽ കമ്പാർട്ട്മെൻറ്റിലാവുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ പ്രാവശ്യം അങ്ങനെ ഉണ്ടായിക്കണ്. സെമിക്കാൻ അഡ്മിറ്റായിട്ട് ഉള്ള സമയത്തൊക്കെ നമ്മൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് തിരിച്ച് വരുമ്പോൾ നമുക്ക് എനിക്കറിയില്ല അവിടെ ഇങ്ങനെ കിട്ടൂല, ഹോസ്പിറ്റലല്ലേ. അപ്പോൾ അപ്പോഴൊക്കെ കിട്ടുമെന്നാണ് വിചാരിക്കൽ. അപ്പോഴൊക്കെ ടിക്കറ്റ് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയാൽ വീട്ടിലേക്ക് വരാൻ വേണ്ടി നോക്കിയാൽ നമുക്ക് ടിക്കറ്റ് കിട്ടുകയില്ല. റിസർവ് അന്ന് ടെസ്റ്റും കാര്യങ്ങളും ഇതിനൊക്കെ അന്നൊക്കെ നമുക്ക് എന്നാ തിരിച്ച് വരാമെന്ന് അറിയില്ലല്ലോ. അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്നാൽ തിരിച്ച് വരാമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവിടുന്ന് എത്ര 3-4 ദിവസം മുന്നേ നോക്കിയാലും നമുക്ക് അത് വെയിറ്റിംഗ് ലിസ്റ്റിലാവും, ടിക്കറ്റ് കിട്ടുകയില്ല. എന്നിട്ട് അങ്ങനെ തന്നെ ഞങ്ങൾ സെമിക്കാക്ക് തീരെ വയ്യാത്ത അന്നൊക്കെ ആ സമയത്തൊക്കെ ഞങ്ങൾ അവിടെ തന്നെ കുറേ അവിടെ തന്നെ ഞങ്ങൾ 2-3 ദിവസം ടിക്കറ്റ് കിട്ടായിട്ട് നിന്നിട്ടുണ്ട്. എന്താ വയ്യാത്ത ആളായിട്ട് നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊന്നും വരാൻ പറ്റൂലല്ലോ. അപ്പോൾ നമുക്ക് റിസർവേഷൻ ആവണ വരെ നമ്മളവിടെ നിന്നിട്ടുണ്ട് അന്നൊക്കെ.
ശ്രീ ചിത്രത്തെ പേഷ്യന്റുകൾക്കാണ്. RCCത്തെ അതിലുള്ള അവർക്ക് അത് അവിടെ തന്നെ കിട്ടും. അവർക്ക് ടിക്കറ്റ് കൗണ്ടർ അവിടെ തന്നെ ഉണ്ട്. അത് അവർക്ക് വേഗം കിട്ടും. പക്ഷേ കേട്ടാ ശ്രീ ചിത്രയിൽ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും അങ്ങനെ ഇതില്ല. പക്ഷേ RCCയിൽ അങ്ങനെ ഉണ്ട്. എപ്പോഴും അവർക്ക് വരാം. ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ അവർക്ക് വരാൻ പറ്റും. പക്ഷേ ശ്രീ ചിത്രയിൽ അങ്ങനെ ഇല്ല. ഞങ്ങൾ കുറേ അങ്ങനെയൊക്കെ നോക്കിയിരിക്കുന്നു. ഞങ്ങൾ RCCന്റെ ഒക്കെ അവിടെ പോയിട്ട് ഞങ്ങൾ നോക്കി ടിക്കറ്റ് കിട്ടായിട്ട്. അപ്പോൾ അവിടുത്തെ ആ ഹോസ്പിറ്റൽ RCCയിൽ കാണിക്കണ അവർക്ക് മാത്രമേ ഉള്ളൂ, ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കണ അവർക്ക് മാത്രമേ അങ്ങനെ ഉള്ളതുള്ളൂ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. മൂപ്പര് ഇവിടെ ആസ്വദിക്കുക കേട്ടോ, കാറ്റ് കൊണ്ടിട്ട്. എന്താ പിത്തോ, എന്താ പിത്തോ. നമ്മളെന്തിനു വന്നതാ?
ഏ ഏ
എവിടെയാണ് ഇപ്പൊ നമ്മളുള്ളത്? എവിടെ ഇപ്പൊ നമ്മളുള്ളത്? ഇവന് നീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ.
റെയിൽ.
അവനെ വിളിച്ചുണർത്തി കൊടുന്നതാണ്. സ്കൂള് പൂട്ടിയത് ഇവനാണ്. ഉറങ്ങി ആഘോഷിക്കുന്ന ആള് ഇവനാണ് സ്കൂൾ പൂട്ടിയത്.
റെയിൽ. റെയിൽ.
റെയിൽവേ സ്റ്റേഷൻ. എന്താ എവിടെയാണ്?
റെയിൽവേ.
ആ റെയിൽവേയില്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോസ്. സെമിക്കാണെങ്കിൽ വർക്കുണ്ടെന്ന് അപ്പോൾ അതിന് പോയിക്കണ്. പിന്നെ ഞാൻ തന്നെയാണ് ടിക്കറ്റ് എടുക്കാനൊക്കെ വരും. സെമിക്കാറുണ്ടെങ്കിൽ എന്നെ തന്നെ പറഞ്ഞേക്കുക.
ടിക്കറ്റ് മണ്ഡപത്തിൽ പോയി.
ആ മണ്ഡപത്തിൽ പോയാണ്ട് പോകല്ലേ.
മണ്ഡപത്തിൽ പോയിട്ട് ട്രാവലറൊക്കെ ഉണ്ട്.
ആ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോസ്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോസ് കാണാൻ എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടാ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അസ്സലാമു അലൈക്കും.